Hi guys, എല്ലാ കൂട്ടർക്കും Shareef Ktr Vlogs സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മളെ കൊടക്കല്ല് ബന്തർക്കടവ് പറയുന്ന ഒരു ഏരിയയിലാണ്. അപ്പോൾ ഇവിടെ ഒരു മത്സ്യകൃഷി വിളവെടുപ്പാണ്. അപ്പോൾ ഈ ഒരു കുളത്തിലായിരുന്നു മത്സ്യകൃഷി നടത്തിയിരുന്നത്. അപ്പോൾ ഇതിൽ നിന്നുള്ള വിളവെടുപ്പ്, അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഗൈസ്, അപ്പോൾ ഈ ഒരു കുളത്തിലാണ് കേട്ടോ മീൻ വളർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നിന്നുള്ള വിളവെടുപ്പ് തുടങ്ങി കുറച്ച് സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ എങ്ങനെ ഇതിൽ നിന്ന് മീൻ പിടിച്ചത് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അതിനു മുമ്പ് ഈ ഒരു മത്സ്യകൃഷി വിളവെടുപ്പ് തുടക്കം കുറിക്കാനായിട്ട് നമ്മളെ സ്ഥലം MLA Kurukkol Moideen Sahib ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇതാണ് പ്രിയങ്കനായ നമ്മുടെ മൊയ്തീൻ വളർത്തുന്ന ഈ ഫാമിൽ കുറേ കാലമായി അദ്ദേഹം മത്സ്യം വളർത്തി വളരെ ആവേശപൂർവ്വം മുന്നോട്ട് പോവുകയാണ്. ഇന്ന് അവിടുത്തെ വിളവെടുപ്പായിരുന്നു. അതിനെ തുടക്കം കുറിക്കാൻ വേണ്ടി എന്നെയും ക്ഷണിച്ചു. ഇവിടെ വന്ന നമ്മളെല്ലാവരും കൂടി, സഹോദരി സഹോദരന്മാരെല്ലാവരും കൂടി നിൽക്കുന്ന ഈ സദസ്സിൽ വെച്ചാണ് ഈ മീൻപിടുത്തം നടന്നത്. നല്ല ഉൽപ്പാദനമുണ്ട്. ഇതൊരു നല്ല മാതൃകയാണ്. ഈ രംഗത്തേക്ക്, മത്സ്യകൃഷിയിലേക്ക് ആളുകളെ ആകർഷിക്കാൻ മൊയ്തീൻ്റെ ഈ സംരംഭം ഒരു കാരണമാകുമെന്ന് മനസ്സിലാക്കുന്നു. ഞാൻ എല്ലാ അഭിനന്ദനങ്ങളും.
ഗൈസ്, അപ്പോൾ പിടിച്ചിട്ടുള്ള മീനുകളൊക്കെ ആ ഒരു സ്പോട്ടിൽ വെച്ചിട്ട് തന്നെ ആവശ്യക്കാർക്ക് തൂക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതുപോലെ ഈ ഒരു വല ഉപയോഗിച്ചിട്ടാണ് കുളത്തിൽ നിന്ന് മീനുകളൊക്കെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഈ ഒരു വലയിൽ കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ സെപ്പറേറ്റ് ഓരോ പാത്രത്തിലോട്ടൊക്കെ ആയിട്ട് ഇടുന്നത്. അപ്പോൾ മീൻ പിടിക്കുന്നത് നമ്മളെ എന്താണ് സുഹൃത്തായിട്ടുള്ള മുനീറും മുനീറിൻ്റെ രണ്ട് സുഹൃത്തുക്കളും കൂടി ചേർന്നിട്ടാണ് കേട്ടോ ഈ ഒരു കുളത്തിൽ നിന്ന് മീൻ പിടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതേ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ചുറ്റുഭാഗം അതാ മീൻ കിട്ടിയ മീനുകൾ കാണാനും അതുപോലെ മീൻ മേടിച്ച് പോവാനൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. വന്ന് മീൻ വാങ്ങിക്കൊണ്ടു പോകുന്നുണ്ട് കേട്ടോ.
അല്ല, ഞാൻ കുറച്ച് പരിപാടി. ആ ഉച്ചക്കത്തെ ആ എത്ര മണിക്കാണ് നിങ്ങൾ പറയും? ആ വരാം.
ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ.
ഒന്നോട്ടെ ഒന്നോ.
നിക്ക് നിക്ക്, അവിടെ ഉണ്ട്. ഇത് തല ഇത് ആയി ആയി മജീദ, ഇതിന്റെ തല എവിടെ? അത് കിട്ടാൻ പണിയാണ്. അതിന്റെ വല ആഞ്ഞു വരുമ്പോ കിട്ടൂ.
ഇനി വാള അവിടെ ഉണ്ടോ? വാള
ഇല്ല, വള തന്നെ.
രണ്ട് നട്ട്. ആ ഇടാ ഇടാ. ആ ആ വേട്ടോ വിട്ടോ.
അല്ലല്ലേ പറഞ്ഞോട് പൈസ എത്ര ഉണ്ട്?
ഇജ്ജ് പറഞ്ഞു, ഇജ്ജ് വിട്ടുവിടും. നമുക്ക് കണക്കൂട്ടാ. ഇജ്ജ് വിട്ടാ വിട്ടാ.
ഇത് 16,700 കേട്ടാ.
ആ
എന്നാ നോക്കുക അപ്പുറം.
അത് തൂക്കണ്ട, അത് തൂക്കണ്ട.
നോക്കണ്ടേ?
അപ്പോൾ മോസിനല്ലേ
നിനക്ക് എത്ര നെറ്റർ?
മട്ടർ ഇത് ഒന്ന് വിട്ടു വിട്ടു വിട്ടു.
രണ്ടെണ്ണം ഇട്ടിക്കണ്.
8 കിലോ വേണം കൂടി. രണ്ടെണ്ണം ഇട്ടു. ഇജ്ജ് പോയിക്കോ,
അല്ല, വാങ്ങിക്കോ.
പരിക്കാണ്ട് വരും. ഇത് എപ്പോഴും വാങ്ങണം, അത് എപ്പോഴും വാങ്ങണം.
കണക്കെത്രയുണ്ട്? ഏകദേശം രൂപ കിട്ടാനോ സംഖ്യ?
അതെ
അപ്പോൾ പിടിച്ചിട്ടുള്ള മീൻ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആയപ്പോഴേക്കന്നെ മീൻ ഏകദേശം കാലിയായി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളെ മൊയ്തീൻകയാണ് ഈ ഒരു കുളത്തിൽ എന്താണ് മീൻ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ മൊയ്തീൻക, ഇതിപ്പോൾ ഇന്ന് വിളവെടുപ്പാണല്ലേ?
അതെ, സ്റ്റാർട്ട് ചെയ്തു.
ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഇനിയിപ്പോൾ ഇതിന്ന് ഇപ്പം ഇന്ന് കംപ്ലീറ്റ് പിടിക്കുമോ?
അന്ന് കംപ്ലീറ്റ് കുടിക്കും.
ഇന്ന് കംപ്ലീറ്റ് പിടിക്കുമല്ലേ?
ഇനി നമ്മൾ വേറെ കൊടുത്തിടും.
വേറെ പുതിയത് കൊടുന്നിടുമോ? ആ, പിന്നെ ഇതിപ്പോൾ ഇപ്പം എത്ര മാസമായി ഇപ്പോൾ ഇത്?
ഇതിപ്പോൾ 4 മാസം കഴിഞ്ഞു.
4 മാസത്തെ
ഇതിലാണ് നമ്മൾ പെട്ടത്.
ഇട്ടതല്ലേ? ആ, 4 മാസം കൊണ്ടാണ് ഇപ്പം എന്തൊക്കെ ഇട്ടിട്ടുള്ളത് നമ്മൾ?
നമ്മൾ നട്ടിട്ട് സിലോപ്പിട്ട് വാള അല്ല വാളയിട്ട് ബ്രാലിട്ട് പിന്നെ വേറൊരു മീൻ കൊണ്ട് അത് കാണില്ല, കിട്ടുന്നില്ല, കിട്ടിയിട്ടില്ല.
ആ ആ ആ ആ ആ കിട്ടിയില്ലല്ലേ?
കടു എന്ന് പറഞ്ഞ മീനുണ്ട്, അത് കിട്ടിയില്ല.
കടു കടു നമ്മൾ ആ
5 എണ്ണം കിട്ടിയപ്പോൾ 4 നമ്മൾ പിടിച്ചെടുത്ത് കടു കിട്ടിയില്ല.
കിട്ടി. ആ, പിന്നെ മറ്റേ ആന
പിന്നെ രണ്ടാം പ്രാവശ്യം ഇപ്പോൾ വല ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് ഒന്നും കൂടി നോക്കും.
നോക്കുമല്ലേ? ആ, അപ്പോൾ ഏകദേശം ഇപ്പം ഇത് ചിലവ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇപ്പം
ചിലവൊന്നും നമ്മൾ കണക്കൂടില്ല. ഇതൊരു ലാഭ ബിസിനസ് ആയിട്ടല്ലേ, നമ്മൾ നേരം പോക്കിന് ഇങ്ങനെ ഉണ്ടാക്കുകയെന്ന് മാത്രമേ ഉള്ളൂ.
ഒരു നേരം പോക്കിന് ചെയ്യണം. അതെ അതെ.
വേറെ അതിൽ പിടിച്ച് വിറ്റ കിട്ടും, ബാക്കി കണക്കിന് നമുക്ക് അങ്ങനത്തെ ഒരു ലാഭത്തിൻ്റെ ഒരു മൈൻഡോട് കൂടി ചെയ്തല്ല.
ആ ചെയ്ത് ആ ഒരു നേരം പോക്കിന് നമ്മൾ
നമ്മളൊരു നേരം പോക്ക് ഇങ്ങനെ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഈ രംഗത്തേക്ക് എല്ലാവരും വരികയാണെങ്കിൽ നമുക്ക് ഈ തമിഴ്നാട്ടിലേക്കും കർണാടകയ്ക്കും പോകേണ്ട ആവശ്യമില്ല, നമുക്ക് സാധനം ഇവിടെ കിട്ടും.
ആവശ്യം.
പക്ഷെ എല്ലാവരും തയ്യാറാവണം.
അതെ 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 അതെ.
ആ ഇതൊക്കെ വിട്ടിട്ടുണ്ട്.
എന്നാലും ഒരു എന്താണ് നമ്മൾ നല്ല രീതിയിൽ ചെയ്താൽ നമുക്ക് ലാഭം കിട്ടുന്ന ഒരു കിട്ടും.
ലാഭം കിട്ടും, ലാഭം കിട്ടാതിരിക്കില്ല.
ആ അതെ അതെ അതെ.
ലാഭം എന്തായാലും കിട്ടും.
ആ
പക്ഷെ നമ്മളാ വിചാരിച്ച മാതിരി വാരി കോരി കിട്ടുന്നത് അത് നമ്മളിപ്പോൾ എന്താ അറിയോ, കർഷകർക്കുള്ളൊരു ബുദ്ധിമുട്ട്, നമ്മൾ സാധനം വാങ്ങും, പുറത്ത് കച്ചവടക്കാർക്ക് വെക്കുമ്പോൾ 80 റുപ്യ 100 റുപ്യ ഒക്കെ വാങ്ങും, നമ്മൾ വാങ്ങുമ്പോൾ 200 റുപ്യ ആണ്.
ഇതിലിപ്പോൾ നമ്മൾ ആ അതെ.
അപ്പോൾ ഉപഭോക്താവിന് ഉണ്ട്. പക്ഷേ ഇത് നിർമ്മിക്കണ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അതിന് ആനുകൂല്യങ്ങൾ വരവ് കുറവാണ്.
കുറവാണ്. അതെ.
അത് നമ്മൾ പിടിച്ചു കൊടുത്താൽ കച്ചവടക്കാർക്ക് ലാഭം ഇതാണ്.
ലാഭം. അതെ അതെ. നമുക്ക്
അത് 200 റുപ്യ 250 റുപ്യ അവർ വെക്കും, നമ്മളടുത്ത് 80 റുപ്യ 100 റുപ്യ അങ്ങനെ നമ്മളിന്ന് വാങ്ങുള്ളൂ.
അയ്യോ.
അതാണ്
ഇപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എങ്ങനെയാണ്?
നമ്മളിപ്പോൾ നെട്ടറിന് 150, സിലോപ്പി നെട്ടറൊക്കെ 150, കണ്ണന് 350.
എത്ര? 100. ആ
കണ്ണൻ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, കിട്ടിയില്ല നോക്കട്ടെ.
ആ ഇനി പിടിക്കാണ്ടല്ലോ അല്ലേ?
അപ്പോൾ ഇനി ഒന്നും കൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ സ്ഥിതിഗതി പ്രശ്നമുള്ളത്.
അപ്പം ഇന്നിപ്പോൾ മൊത്തം നമ്മളിത് പിടിക്കും ഇൻഷാ അല്ലാ.
ഒന്ന് പിടിച്ച് ഒഴിവാക്കും, നമുക്ക് വേറെ കൊടുത്തിട്ടാണല്ലോ.
പുതിയതാ. ഗൈസ്, അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ ഒരു കുളത്തിൽ നിന്ന് നമ്മളെ സുഹൃത്തുക്കൾ മീൻ പിടിച്ചിട്ടുള്ളത് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിൽ നിന്ന് മീൻ പിടിക്കാനായിട്ട് ഈ ഒരു കുളത്തിൽ അത്യാവശ്യം ഏകദേശം ഒരാൾക്ക് മുകളിൽ വെള്ളമുള്ള ഒരു കുളമാണ്. അപ്പോൾ ഇതിൽ നിന്ന് മീൻ പിടിക്കാനായിട്ട് വല ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇതിൽ നിന്ന് മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് വട്ടം വല ഉപയോഗിച്ച് ഇവർ പിടിച്ച് മീൻ. അപ്പോൾ ആ ഒരു പിടുത്തം കഴിഞ്ഞതിന് ശേഷം ഇതിൽ ഒരുപാട് കച്ചറകളൊക്കെ കുടുങ്ങും ഈ ഒരു വലയിൽ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് വേണം വീണ്ടും ഈ ഒരു വല ഇതിലോട്ട് ഇറക്കാനായിട്ട്. അപ്പോൾ മീൻ പിടിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഈ ഒരു വല റെഡിയാക്കാനായിട്ട്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ ഇത് ഈ നീളത്തിലിട്ട് അത് ഒക്കെ റെഡിയാക്കി അത് വെള്ളത്തിലോട്ട് ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ആദ്യം തന്നെ ആ ഒരു സൈഡിൽ നമ്മൾ ആ ഒരു സുഹൃത്ത് വല അവിടെ വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ ആ ഒരു സെൻറ്റർ ഭാഗം വെള്ളത്തിലോട്ട് ഇറക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു കോർണർ ഭാഗം ഇറക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കിയിട്ട് വേണം ഇറക്കാൻ. അപ്പോൾ അതിനിടയിൽ നമ്മളെ മറ്റേ സുഹൃത്ത് ആദ്യം വല ആ ഒരു അരുവിൽ ഇറക്കിയ ഒരു സുഹൃത്ത് അത് അതിലൂടെ അത് വെള്ളത്തിലോട്ട് ഇറങ്ങി നീന്തി ആ ഒരു കോർണറിലോട്ട് പോകുന്നുണ്ട്. ശേഷം ആ ഒരു കോർണർ ഭാഗം അവിടെ ക്ലിയർ ആക്കുന്നുണ്ട്. ആ ഒരു അരു ചേർത്ത് വേണം ഇവർ ഈ ഒരു വല കൊണ്ടുവരാൻ. അപ്പോൾ ഈ ഒരു കോർണറിലും വല ഈ ഒരു ഷേപ്പിലായിട്ട് വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ഭാഗവും റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് മറ്റ് രണ്ട് സുഹൃത്തുക്കൾ അത് വെള്ളത്തിലോട്ട് അത് നമ്മളെ മുനീർ ഭായി ചാടിയിട്ടുണ്ട്. അതുപോലെ മറ്റ് സുഹൃത്ത് ഒപ്പം ചാടിയിട്ടുണ്ട്. അപ്പോൾ മീൻപിടുത്തം പറഞ്ഞാൽ ഒരു എൻജോയ്മെൻ്റ് ആണ്. അതിപ്പോൾ ഏത് ടൈപ്പ് മീൻപിടുത്തമായാലും ശരി, ഇപ്പോൾ ഇങ്ങനെ വല കൊണ്ട് പിടിക്കായാലും ഇനിയിപ്പോൾ മറ്റ് കുഴിയൊക്കെ വറ്റിച്ച് പിടിക്കായാലും ചൂണ്ടയിട്ട് പിടി ഒക്കെ ഒരു മീൻപിടുത്തം പറഞ്ഞാൽ വേറൊരു വൈബാണ്. അപ്പോൾ ഇവർ നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ മീൻ പിടിക്കുന്നത്. അപ്പോൾ ദേ ഈ ഒരു കോർണറും ഇപ്പോൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു യു ഷേപ്പിൽ ഇത് ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തോട്ടാണ് കേട്ടോ അവർ വരേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു യു ഷേപ്പിൽ വേണം ഇങ്ങോട്ട് വരാൻ. ഗൈസ്, അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല അടിപൊളി മഴ കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻപിടുത്തത്തിനിടയിൽ മഴ കൂടിയാകുമ്പോൾ നല്ലൊരു രസമാണ് മീൻപിടുത്തം കാണാനും അതുപോലെ പിടിക്കുന്നവർക്കൊക്കെ ഭയങ്കര ഒരു വേറൊരു വൈബ് തന്നെയാണ്. അപ്പോൾ വലയുടെ ആ ഒരു അറ്റത്ത് അവിടെ ആ ഒരു കല്ലിൽ വല ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മറ്റേ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ മറ്റേ സൈഡിൽ ഇവിടെ വെള്ളത്തിൽ നിൽക്കാനുള്ളൊരു ഗ്യാപ്പില്ല. അതുകൊണ്ട് നമ്മളെ സുഹൃത്ത് ഇങ്ങോട്ട് വരുന്നുണ്ട്. വന്നത് ഇവിടെ നിന്ന് കയറെടുത്തിട്ട് അങ്ങോട്ട് തന്നെ തിരിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കയറ് ആ ഒരു വലയുടെ അറ്റത്ത് അവിടെ അറ്റാച്ച് ചെയ്തിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഈ ഒരു സൈഡിലോട്ട്, അതായത് നിൽക്കാൻ പറ്റുന്നൊരു ഭാഗത്ത് നിന്നിട്ട് വേണം ഈ വല വലിക്കാൻ. അപ്പോൾ അതിനായിട്ട് നമ്മൾ സുഹൃത്ത് അത് ആ ഒരു കയറിൻ്റെ ഒരു തല പിടിച്ചിട്ട് നിൽക്കാൻ പറ്റുന്നൊരു ഭാഗത്ത് പോയി നിന്ന് അവിടെ നിന്ന് വലിക്കുകയാണ്. ആ ഒരു കയറിൻ്റെ ഒരു തല ഇങ്ങനെ വലിച്ച് ആ ഒരു വല ഇങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതേ സമയം തന്നെ മറ്റ് രണ്ട് സുഹൃത്തുക്കളും ആ ഒരു വല വലിച്ച് കൊണ്ടുവരുമ്പോൾ ആ വലയുടെ അടിഭാഗം, ഈ ഒരു കുളത്തിൻ്റെ അടിഭാഗത്തൊക്കെ എന്തെങ്കിലും കല്ലുകളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വല കൊളുത്തും. അപ്പോൾ മുങ്ങിയിട്ട് ആ ഒരു കൊളുത്തിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് വേണം ഈ ഒരു വല ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാൻ. അപ്പോൾ കുറച്ച് റിസ്ക് ഉണ്ട്, കാരണം നല്ല ശ്വാസമൊക്കെ പിടിച്ച് നിൽക്കാൻ കഴിയണം. കാരണം വെള്ളത്തിൽ മുങ്ങി വീണ്ടും പൊന്തി വീണ്ടും മുങ്ങി, അപ്പോൾ ആ ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു വല ഇങ്ങനെ അടുപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ കൈകൊണ്ട് ഇങ്ങനെ വെള്ളത്തിലോട്ട് അടിക്കുന്നത് കാണാം വലയുടെ അപ്പുറത്തെ സൈഡിൽ നിന്ന്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലൻ്റെ ഉള്ളിൽ മീനുകളുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ ഒരു ഭാഗത്തോട്ട് ചാടാതിരിക്കാനും, അതുപോലെ വലയുടെ ആ ഒരു തൊട്ടടുത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഇങ്ങോട്ട് സെൻറ്ററിലോട്ടൊക്കെ ആയിട്ട് ഈ ഒരു വല ഇല്ലാത്ത ഭാഗത്തോട്ട് ഇങ്ങോട്ടായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ അടിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് ഏകദേശം ഈ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോർണർ ഭാഗത്തായിട്ട് ഒരു വീശുവല കൊണ്ട് ഇവർ മൂടുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തോ മീൻ കണ്ടിട്ടാ തോന്നുന്നു ആ ഒരു കോർണർ മാത്രമായിട്ട് ഇവർ മൂടുന്നുണ്ട്. അപ്പോൾ വീശുവല എടുത്തിട്ട് ജസ്റ്റ് അവിടെ ആ ഒരു കോർണർ മാത്രം ജസ്റ്റ് ഒന്ന് മൂടിയിട്ടുണ്ട്. ശേഷം ആ ഒരു മൂടിയ ഭാഗത്ത് അവർ പോയി തപ്പുകയാണ്, അടിയിൽ പോയി തപ്പുന്നുണ്ട് ഗൈസ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ പോലെ ആ ഒരു മൂടിയ ഭാഗത്തു നിന്ന് അവർക്ക് നല്ല സൈസുള്ളൊരു വരാൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുനീർ ഭായിയുടെ കയ്യിൽ അത് കാണാൻ കഴിയും, നല്ല സൈസുള്ളൊരു വരാലാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും കാര്യമായിട്ട് ആ ഒരു വലയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു വല അവിടെ നിന്ന് കയറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളെ മെയിൻ വലയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഭാഗം നമ്മളിവിടെ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റേ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു സൈഡ് ആ ഒരു കല്ലിൽ അവിടെ ലോക്ക് ചെയ്ത് വെച്ച അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇനി ഈ ഒരു കയറ് കൊണ്ട് അങ്ങോട്ട് പോയി ഇത് നമ്മളെ മജീദ്ക്ക അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ പോയി ആ ഒരു വലയുടെ അവിടെ അറ്റാച്ച് ചെയ്ത് ഈ ഒരു കോർണറിലോട്ട് വന്ന് ഇങ്ങോട്ട് വലിച്ച് അടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മറ്റ് രണ്ട് പേരും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മുങ്ങി താഴൊക്കെ ക്ലിയറായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു യു ഷേപ്പിൽ കറക്റ്റായിട്ട് ഇപ്പോൾ വല വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇതിൽ നിന്ന് ഒന്ന് രണ്ട് വട്ടം ഇതുപോലെ നമ്മൾ നേരത്തെ കണ്ട മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റാണ്. അപ്പോൾ വലിയ മീനുകളൊന്നും കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ഇതിൽ ഇനിയും മീനുകളുണ്ട്. കാരണം ഇത് ഈ വലയിൽ നിന്ന് 2-3 മീനുകൾ ചാടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും എന്തായാലും. പിന്നെ അതുപോലെ വരാലുകളൊക്കെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. കാരണം ഇത്രയും വെള്ളമുള്ളത് കൊണ്ട് തന്നെ വലിയ തോതിൽ വരാലുകൾ കിട്ടിയിട്ടില്ല, എങ്കിലും കുറച്ച് വരാലുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ് പിടിച്ച ആ ഒരു സമയത്ത്. അപ്പോൾ ഇപ്പോഴും നമുക്കൊന്ന് കിട്ടി. അപ്പോൾ ഇനി ഈ ഒരു വലയിൽ ഇപ്പോൾ എന്തൊക്കെ കിട്ടിയെന്ന് കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു വല അതേ നമ്മളെ രണ്ട് സുഹൃത്തുക്കളും കൂടി ചേർന്ന് മുകളിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതേ കുട്ടികളും മുതിർന്നവരൊക്കെ ആയിട്ട് ഒരുപാട് പേര് മീൻപിടുത്തം കാണാനൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും മഴയത്താരും മീൻപിടുത്തം കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് കൊണ്ടാണ് ഗൈസ്. അപ്പോൾ ഇപ്പോഴും നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കിട്ടിയിട്ടുള്ള മീനുകളാണ് കേട്ടോ ആ ഒരു വലയിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ട് മീനെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു കുളത്തിൽ നിന്ന് വിളവെടുപ്പ് നടത്തിയിട്ടുള്ളത് എന്ന് കാണിക്കാനാണ് കേട്ടോ നമ്മളിത് കാണിച്ചത് ഗൈസ്. അപ്പോൾ പിടിച്ച മീനുകളൊക്കെ ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട് തന്നെ ഇവിടെ നിന്ന് കാലിയായിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടി മീനേ ഉള്ളൂ. അപ്പോൾ ഇതിനി കുറച്ച് പിടുത്തക്കാർക്കും അതുപോലെ അവസാനം വന്ന് വേറൊരു ടീം വന്ന് വാങ്ങിക്കൊണ്ടുപോയി കംപ്ലീറ്റ് ആയിട്ട് കാലിയായിട്ടാട്ടോ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. ഗൈസ്, അപ്പോൾ പറ്റുന്ന എല്ലാവരും ഇതുപോലെ മത്സ്യകൃഷിയിലോട്ടൊക്കെ ഇറങ്ങുക. നല്ല രീതിയിൽ നിങ്ങൾക്കും വിളവെടുപ്പൊക്കെ നടത്താൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ തീർച്ചയായും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching video.